വന്യജീവി ശല്യം രൂക്ഷമായി തുടരുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ഉറക്കമില്ലാതെ കാവൽ നിൽക്കുന്ന വനംവകുപ്പ് വാച്ചർമാർക്ക് പട്ടിണിയും കഷ്ടപ്പാടും മാത്രമാണ് മിച്ചം ഇടുക്കി മൂന്നാർ ഡിവിഷന് കീഴിലുള്ള താൽക്കാലിക വാച്ചർമാരെ പിരിച്ചുവിടാൻ തീരുമാനിച്ച് ഉത്തരവിറക്കിയിട്ടും ഇവർ ഇപ്പോഴും കാടിനും നാടിനും കാവൽ നിൽക്കുകയാണ് ശമ്പളവും ആനുകൂല്യവുമില്ലാതെ പടിയിറങ്ങുമ്പോൾ ഇവർക്ക് നഷ്ടമാകുന്നത് ഒരു പതിറ്റാണ്ട് കാലത്തെ ജീവിതം ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ളവരെ സമൂഹത്തിന്റെ മുഖ്യധാരിയിലേക്ക് എന്ന ലക്ഷ്യം കൂടി മുൻനിർത്തിയാണ് വനംവകുപ്പിൽ താൽക്കാലിക വാച്ചർമാരായി ഇവരെയും നിയമിച്ചത് ജോലി കിട്ടിയല്ലോ എന്ന് സന്തോഷമായിരുന്നു ആദ്യം എന്നാൽ പിന്നീട് ഇത് സങ്കടമായി മാറി വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ ശമ്പളം കിട്ടും ബാക്കി മുഴുവൻ കുടിച്ചുക ഇങ്ങനെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു പതിറ്റാണ്ട് പിന്നിട്ടവരും ഇക്കൂട്ടത്തിലുണ്ട് മറ്റൊരു ആനുകൂല്യവുമില്ല അഞ്ചു മാസം

ജോലി ഉണ്ടായിട്ടും പട്ടിണി കിടക്കേണ്ട അവസ്ഥ ഇനി ഉണ്ടാകില്ലെന്നാണ് ഇവർ പറയുന്നത് വിടുക എന്ന് പറയുന്നുണ്ട് തിരിച്ചുവിട്ടാൽ നമ്മൾ ഏറ്റവും നല്ലത് എന്നല്ല എന്നെപ്പുറത്തെ മറ്റവരെ എങ്ങനെയോ എന്റെ അളവൊക്കെ അങ്ങനെയാ പറയാൻ പറ്റത്തുള്ളൂ നമ്മളിപ്പോ ഇനി ഏതായാലും നമുക്ക് വയസ്സായി പോയി ഇനി നമ്മൾ ഒത്തുപോര് കാലം നിന്ന് ഈ ആനയുടെ പരിപാടിയിൽ നിന്നപ്പം നമ്മുടെ പറമ്പ് എല്ലാം ഇതായി പോകും അത് കാരണം കൊണ്ട് നമുക്ക് എന്ന് പോയാലും കുഴപ്പമില്ലെന്ന എന്റെ വിശേഷം സോലിന് കൃത്യമായിട്ട് നിൽക്കുന്നവരെ ക്ലിയറായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കണം അതിന്റെ ആഗ്രഹം തേഞ്ഞു തീർന്ന ബൂട്ടും കീറിയ യൂണിഫോമും അഴിച്ചുവെച്ച് കാവൽ അവസാനിപ്പിച്ച് കാടിറങ്ങുമ്പോൾ ഇവർക്കുള്ളത് ഒരാവശ്യം മാത്രമാണ് ഇതുവരെ ചെയ്ത ജോലിയുടെ കൂലിയെങ്കിലും തീർത്തു തരണം എന്നാൽ കാടിനും നാടിനും കാവൽ നിന്ന ഇവരെ പിരിച്ചുവിടാനുള്ള ഉത്തരവ് പിൻവലിക്കുന്നില്ലെങ്കിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വഴിയിൽ തടയുമെന്ന നിലപാടിലാണ് നാട്ടുകാർ ബിനീഷ് ആന്റണി